ഓക്കെ, ശ്രീ മധുസൂദനൻ പറയും.
ആ സന്തോഷട്ടാ. ഈ നമ്മൾ ആദ്യം ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് തുടങ്ങുന്ന സമയത്ത് 5 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വന്നത്. പിന്നെ ഈ കർമ്മവും ധർമ്മവും തമ്മിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതില് ധർമ്മത്തെ കർമ്മമായി ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഒരു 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 നിശ്ചിതമായ ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്ന അതിനെ ഇങ്ങനെ ഒരു കർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ നമുക്കൊക്കെ ഈ നമ്മൾ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ തന്നെ ധർമ്മമാക്കി മാറ്റാനുള്ള അത് എങ്ങനെയാണ്? അത്
ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ധർമ്മ.
ധർമ്മമായി മാറും. നമ്മൾ ഇപ്പൊ ധർമ്മത്തിനാണല്ലോ നമ്മൾ കൂടുതൽ ധർമ്മം ചെയ്യണം എന്നുള്ളതാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ധർമ്മമായി മാറാൻ എങ്ങനെയാണ്?
നല്ല ചോദ്യം, വളരെ നല്ല ചോദ്യം, സുന്ദരമായൊരു ചോദ്യം. എവിടുന്നാണ് ഈ ധർമ്മത്തെ കർമ്മമാക്കേണ്ടി വരുമ്പോ ധർമ്മവും കർമ്മവും രണ്ടു വഴിക്കായി പോകുന്നത്? അത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ധർമ്മം എന്ന് പറയുന്നത് ഇതാണ് നടക്കേണ്ടത് എന്നുള്ളത്, അതിനെ നടപ്പിലാക്കാൻ ഞാൻ നടപ്പിലാക്കുമ്പോൾ ഒരു വിധത്തിൽ, മധുസൂദനൻ നടപ്പിലാക്കുമ്പോൾ മറ്റൊരു വിധത്തിൽ. അപ്പോ ഞാനും മധുസൂദനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരേ കാര്യത്തിൽ തന്നെ രണ്ടുപേർ ചെയ്യുന്നത് രണ്ട് വിധത്തിലാണ്. അവിടെ നമുക്കിടയിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ എന്നുള്ള അഹത്തിന്റെയും മധുസൂദനൻ എന്നുള്ള അഹത്തിന്റെയും വ്യത്യാസമാണ്. അപ്പോ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് നമ്മളല്ല, അഹമാണ്. നമ്മുടെ അഹമാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നത്. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. അപ്പൊ മനസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, ഞാനത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ഒന്ന്, മറ്റേ പൂർവ്വകാലത്തെക്കുറിച്ചുള്ള സ്മൃതികൾ ഒരു വശത്ത്, മുൻവശത്ത് നമ്മുടെ അനുഭവങ്ങൾ, പിന്നെ പ്രത്യാശകൾ ഇപ്പുറത്ത്, നമ്മുടെ ശേഷികളും വാസനകളും ഇപ്പുറത്ത്, ഇവയെല്ലാം കൂട്ടിക്കിഴിച്ചിട്ട് ഈ വിശകലന പ്രക്രിയ നടത്തുന്നതിന്റെ കൺട്രോൾ എന്ന് പറയുന്നത് അഹം എന്ന് പറയുന്ന സംവിധാനത്തിനാണ്. ഈ അഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീര മണ്ഡലത്തിൽ നിന്നിട്ടല്ല അതിനെ കൈകാര്യം ചെയ്യുന്നത്. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായ അഹംകാരം ആണ്, അഹംകാരകം ആണ് ഈ അഹത്തിന്റെ ഉത്തരവാദി. അയാളെന്ന സത്താബോധം ഉണ്ടാക്കിയെടുക്കുന്നത്, അയാളാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അയാളിൽ നിന്നുകൊണ്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അയാൾ ഉണർന്നിരിക്കുമ്പോൾ ഞാൻ ആണ് ഇതെല്ലാം ചെയ്യേണ്ടത് എന്നുള്ള ഉത്തരവാദിത്വം അയാൾ ഏറ്റെടുത്ത് അവിടെ നിൽക്കുന്നിടത്തോളം കാലം അയാൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാവും. ആ ഇഷ്ടത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോ ധർമ്മം ചെയ്യുന്നതെല്ലാം കർമ്മം എന്നുള്ള രൂപത്തിലേക്ക് വഴിമാറി വഴിമാറി പോകും.
ഇനി ഇയാളുടെ അഹം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുന്നു എന്നുള്ളതിന് പകരം ഈ അഹത്തിന്റെ ധർമ്മം, അഹത്തിന്റെ ഉത്തരവാദിത്വം എന്നുള്ളത് നേരെ ഈ അയാള് ഞാനല്ലപ്പ എന്ന് പറയുന്നത് ചില വീട്ടിൽ കണ്ടിട്ടുണ്ടല്ലോ, മക്കളോട് അപ്പൻ അമ്മ പറയുന്ന സമയത്ത് അപ്പൻ പറയും ഞാനല്ല, എനിക്കറിയില്ല എന്ന് ഒരു കൈ കഴുകുന്ന കേട്ടില്ല. ഇതുപോലൊരു കൈ കഴുകൽ കഴിഞ്ഞാൽ മതി, ഞാനല്ല ഇതിന്റെ ഒന്നും കാരണം, അതൊക്കെ അവിടെയുള്ള ആളാണെന്ന് പറഞ്ഞാൽ പ്രകൃതിയാണെന്ന രീതിയിൽ അഹത്തിന്റെ ആ ധർമ്മത്തെ, അഹത്തിന്റെ ഉത്തരവാദിത്തം പ്രകൃതിയിലേക്ക് അങ്ങ് തിരിച്ചു വെച്ചാൽ, അത് ഈശ്വര വിശ്വാസമുള്ളവർക്ക് അങ്ങനെ ഈശ്വരനിലേക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ നിന്നാണ് സംഭവിക്കുന്നത് എന്ന രീതിയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ നടപ്പിലാക്കേണ്ടതുണ്ട് എന്നുള്ള എന്റെ അഹങ്കാരത്തിൽ അധിഷ്ഠിതമായ യുക്തിയുടെ പ്രയോഗം അവിടെ കുറയും. ഒരു പൂജ ചെയ്യണം എന്ന് വെച്ചാൽ പൂജ ചെയ്യുക എന്നത് മാത്രമാണ് കാര്യം. പൂജയിൽ എല്ലാവരും ഇങ്ങനെ പൂവിടുന്നു, ഞാനും പൂവിടുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പൂവിടുമ്പോൾ പൂവ് ഇങ്ങനെ തന്നെ വീഴണ്ടേ, അതെന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത് നിന്ന് വരണ്ടേ എന്നുള്ള യുക്തിക്ക് അവിടെ പ്രസക്തിയില്ല. ഒരാളെ കൊല്ലുന്ന സമയത്ത് ആ സിനിമയിൽ കണ്ട നായകൻ ഇതിങ്ങനെ അകത്തേക്ക് കത്തിയിട്ടിട്ട് ഉള്ളിലെ കുടല് മുഴുവൻ തോണ്ടുന്ന പോലെ ഇങ്ങനെ 4 പ്രാവശ്യം കറക്കി ചുഴറ്റിയിട്ടാണ് വലിച്ചെടുത്ത് കൊന്നത്. അതുകൊണ്ട് ഞാനും അതുപോലെ കൊല്ലണം എന്ന ഒരു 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 ധാരണ അയാൾക്കുണ്ടാവില്ല. ശീലിച്ചതങ്ങ് ചെയ്താൽ മതി. സാധന ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധനയിലൂടെ പോകുമ്പോൾ ഈ അഹത്തിന് പ്രസക്തിയില്ല എന്നുള്ളൊരവസ്ഥ വരും. അപ്പോ ഞാനെന്നുള്ള ആ ഒരു ഏകകത്തിന്, ഞാൻ എന്റെ അഹങ്കാരത്തിന് പ്രസക്തിയില്ലാത്ത ഒരു രൂപത്തിലേക്ക് എത്തണമെങ്കിൽ ഞാൻ സാധനയിലൂടെ കടന്നു പോകണം. ആ സാധനയിലൂടെ കടന്നു പോയിട്ട് ഞാൻ ഈ പ്രക്രിയയിലേക്ക് എത്തുന്ന സമയത്ത് പിന്നെ ഇത് ചെയ്യുന്നത് ഞാനാണെന്നുള്ളൊരവസ്ഥ ഉണ്ടാവില്ല. ചെയ്യുന്നത് ഞാനല്ലാത്തപ്പോൾ സ്വാഭാവികമായി ഒഴുകി വരേണ്ടുന്ന ഒരു കാര്യം. നമ്മളിപ്പോ ഒരു തിരക്കിൽ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് ലൈനിനെ കൊണ്ടുപോകേണ്ടതല്ല, ലൈനിൽ നിന്ന് കൊടുത്താൽ മതി, അതങ്ങ് പൊക്കോളും. ഈ രൂപത്തിൽ നമ്മുടെ ഈഗോ ആണല്ലോ ഇവിടെ ചെയ്യുന്ന കാര്യമൊക്കെ. ഞാൻ എന്നുള്ള ആ ഒന്നിന്റെ ആ ഒരു തീരുമാനത്തിൽ, എന്റെ ഒരു നിയന്ത്രണത്തിൽ ഞാനിത് ചെയ്തു. ഇപ്പൊ ഈ ക്ലാസ് എടുക്കുന്നു, ക്ലാസ് സന്തോഷ് Olympuss ആണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് സന്തോഷ് ഒളിമ്പസിന്റെ ധിഷണയ്ക്കനുസരിച്ച്, ഇച്ഛയ്ക്കനുസരിച്ച്, ആ മറ്റേ കമാൻഡിനനുസരിച്ച് ഇവിടെ ചെയ്യുന്നു എന്നൊക്കെ നമുക്കിങ്ങനെ പ്രകടിപ്പിക്കാം. സത്യത്തിൽ ഞാനിവിടെ ഈ വിഷയങ്ങൾ എടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് വേറെ ഈ വിഷയങ്ങളിൽ സംസാരിക്കാൻ ഇവരാരും തയ്യാറാകാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇത് എടുത്ത് കൊണ്ടുപോകേണ്ടി വരുന്നത്. ഇതുപോലെ ഈ ഞാൻ എന്നുള്ളതല്ലാതെ വേറൊരാളെ ചെയ്യാൻ അവിടെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ആ ഉത്തരവാദിത്തം മുകളിലേക്ക് ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ പ്രസക്തിയില്ല. നമുക്ക് പ്രസക്തിയില്ലാതാകുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ എങ്ങും ബാധിക്കാതെ വരും. നേരത്തെ പറഞ്ഞൊരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പോ നേരത്തെ പറഞ്ഞ ഈ ദിവസമല്ല, അതിനു മുമ്പ് പറഞ്ഞത്, ഈ യുധിഷ്ഠിരൻ മരിച്ചിട്ട് സ്വർഗത്തിൽ പോണ സമയത്ത് പുള്ളി എല്ലാ പാണ്ഡവന്മാരും അവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചത്ര.
പുള്ളി അവിടെ പോയി നോക്കുന്ന സമയത്ത് മുഴുവൻ കൗരവന്മാരും അവിടെ ഇരിക്കുന്നു, പാണ്ഡവന്മാരൊരാൾ പോലും ഇല്ല. ഇത്ര ദുഷ്ടന്മാരായ കൗരവന്മാരൊക്കെ അവിടെ പോയിരിക്കുന്നു, പാണ്ഡവന്മാരില്ല. അപ്പൊ ഇയാൾക്ക് കുറച്ചു നേരം നരകത്തിൽ പോകേണ്ട ഒരു അക്കൗണ്ട് ബാക്കിയുണ്ട്. അപ്പൊ എന്നാ ഒന്ന് പോയിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ഇയാൾ നരകത്തിൽ പോകണ ഇവന്മാരൊക്കെ അവിടെ ഇരിക്കുന്നു. ആരാ? പാണ്ഡവന്മാർ. ഇതെന്ത് മറിമായമെന്ന് വിചാരിച്ചപ്പോ, കാരണം നല്ലവരെന്ന് പറയുന്ന അവരെല്ലാം അവിടെ പോയിരിക്കുന്നു, ഈ ദുഷ്ടന്മാരെന്ന് പറയുന്നവരൊക്കെ ഇവിടെ ഇരിക്കുന്നു. പറഞ്ഞപ്പോ ഈ ദുഷ്ടന്മാരെന്ന് മറ്റുള്ളവർ വിളിച്ചവർ ചെയ്ത ധർമ്മത്തിൽ അത് കർമ്മമാക്കിയപ്പോൾ അവർക്ക് പശ്ചാത്താപമില്ല. കൊല്ലാൻ പറഞ്ഞു കൊന്നു, കൊല്ലേണ്ടതുണ്ട് കൊന്നു, അത്രയേ ഉള്ളൂ. അവരാ പണി ചെയ്തു, അവരുടെ ധർമ്മം പൂർത്തീകരിച്ചു, അവരവിടേക്ക് പോയി. മറ്റവരോ അങ്ങനെയല്ല, ഞാൻ എന്റെ ബന്ധുവാണ്, കൊല്ലേണ്ടി വന്നല്ലോ, ദ്രോഹിക്കേണ്ടി വന്നല്ലോ, മനസ്താപമായി പോയോ, മനസമാധാനം പോയോ, അവര് നരകത്തിൽ പോയി. ഇതുപോലെ നമ്മൾ ഇതിന്റെ ഈ ചെയ്യുന്ന കാര്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ സ്വാഭാവികമായ ഒഴുക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ധർമ്മമായി തീരും. ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ധർമ്മം കർമ്മമാകുക തന്നെ, കർമ്മബാധ്യത ഉണ്ടാക്കി തരും. ഞാൻ ബോധം എത്രത്തോളം പുറകോട്ട് പോകുന്നു അത്രത്തോളം എന്ത് ചെയ്താലും അത് ധർമ്മമായി മാറും. ഞാനേ ഇല്ലാത്തൊരവസ്ഥ, ഞാനില്ലാത്തൊരവസ്ഥ വരില്ല എന്നറിയാലോ അല്ലെ? പക്ഷെ ഞാൻ എന്നുള്ളത് സുതാര്യമാകുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്താലും അത് ധർമ്മമാണ്. അതാണ് യോഗികൾക്കും സന്യാസിമാർക്കും സൂഫികൾക്കും ഒക്കെ ഉണ്ടാവുന്നത്. അവരെന്ത് ചെയ്താലും അത് ധർമ്മമാണ്, എല്ലാമായി ചേർന്ന് നിൽക്കും. ക്ലിയർ ആണോ മസൂദിന്?
ആ, ക്ലിയർ ആണ്. അപ്പൊ നമ്മൾക്ക് ഈ പ്രീ പ്ലാനിങ് ഒന്നും ഇല്ലാതെ സാഹചര്യങ്ങൾക്കും സന്ദർഭത്തിനും അപ്പൊ എന്താണോ വേണ്ടത് അത് ചെയ്തിട്ട് പോകും. അതാണ് ധർമ്മം.
പ്രീ പ്ലാനിങ് ആവശ്യമില്ല. മാത്രമല്ല ഞാനാണ് ചെയ്യുന്നതിന് പകരം എന്റെ വാസനയും എന്റെ ചോദനയും ആശ്രയിക്കുക ഒന്ന്.
ആ ആ
രണ്ടാമത്, ഈ നമ്മൾ പ്രകൃതിയിലേക്ക് തുറന്നിരിക്കുന്നൊരവസ്ഥ, നമ്മൾ പ്രകൃതിയിലേക്ക് തുറന്നിരിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അപ്പൊ അതിന് പ്രീവിയസ് എക്സ്പീരിയൻസും വേണം, സാധന വേണം,
ആ ആ ആ
ഈഗോ കുറയണം. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലാണ് അപ്പപ്പോ വരുന്ന കാര്യങ്ങൾ അപ്പപ്പോ നമുക്ക് നിർവഹിച്ചു പോകാൻ കഴിയുക.
ഉം,
അല്ലെങ്കിൽ അത് കഴിയണമെന്നില്ല.
ഉം, ഉം,
ഓക്കെ
ഉം.
ഓക്കെ.